പാകിസ്ഥാനിൽ ഈ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യ ഒരു വലിയ കലാപ മേഖലയായിട്ട് മാറിയിരിക്കുകയാണ്. വളരെ ഗുരുതരമായൊരു സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുകയാണ്. അതായത് ഈ ഷിയാക്കളെന്നും സുന്നികളെന്നും ഒക്കെ പറയുന്ന വിഭാഗങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ഏറ്റുമുട്ടലുകളും പരസ്പരം നടന്ന ആക്രമണങ്ങളുടെയും പശ്ചാത്തലത്തിൽ 150ഓളം പേരാണ് അവിടെ കൊല്ലപ്പെട്ടത് എന്നാണ് സൂചന. ഇതിനിടയിൽ നിലവിലെ ഭരണകൂടവും ഭരണകക്ഷിയുമായിട്ടും അതോടൊപ്പം ഇമ്രാൻഖാന്റെ പൊളിറ്റിക്കൽ പാർട്ടിയിൽപ്പെട്ടവരും തമ്മിൽ നടന്ന സംഘർഷങ്ങളിലും നിരവധി പേര് മരണപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പാകിസ്ഥാനിൽ പലയിടങ്ങളിലായി സംഘർഷങ്ങളും തീവ്രവാദി ആക്രമണങ്ങളും ഒരേ സമയത്ത് ഇപ്പോൾ നടക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ശരിക്കും വളരെ ഗുരുതരമായിട്ടുള്ള ആഭ്യന്തര യുദ്ധത്തിലേക്കും സംഘർഷങ്ങളിലേക്കും പാകിസ്ഥാൻ പോകുന്നു എന്ന സൂചനയാണ്. ബലൂചിസ്ഥാനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ സംഘർഷങ്ങളും കലാപങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും സമാനമായ രീതിയിൽ സംഘർഷങ്ങളും കലാപങ്ങളും ഉണ്ടാവുകയും നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇത് തീർച്ചയായും പാകിസ്ഥാനിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾക്ക് കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ നടന്നിരിക്കുന്ന കലാപങ്ങളുടെ പുറകിൽ അഫ്ഗാനിസ്ഥാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളുമുണ്ടെന്നാണ് സൂചന. ഇത് തീർച്ചയായും പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.